ബാംഗ്ലൂരിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. രക്ഷപ്പെട്ടെത്തിയ വിദ്യാർത്ഥിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാവേലിക്കര മാങ്കാങ്കുഴി പുത്തൻപുരയിൽ ഷിജിയുടെ മകൻ പത്തൊൻപത് വയസ്സുകാരൻ ആദിൽ ഷിജിക്കാണ് മർദ്ദനമേറ്റത്. ബാംഗ്ലൂരിൽ സുശ്രുതി നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആദിൽ. കോളേജിന്റെ ഏജന്റുമാരായ റെജി മാനുവൽ, അർജുൻ എന്നിവരും മറ്റൊരു ഉത്തരേന്ത്യക്കാരനും ചേർന്നാണ് ക്രൂരമായി മർദ്ദിച്ചത്. നാല് മണിക്കൂറോളം തന്നെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയതായി ആദിൽ പറഞ്ഞു. പിന്നീട് വീട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ തിരികെ നാട്ടിലെത്തിയ ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എക്സ്റേ, അൾട്രാസൗണ്ട് സ്കാനിംഗ് പരിശോധനകളും നടത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് എസ് പിക്ക് പരാതി നൽകുമെന്ന് ആദിൽ പറഞ്ഞു.
ബാംഗ്ലൂർ സുശ്രുതി കോളേജ് ഓഫ് നേഴ്സിംഗ് എന്ന് പറയുന്ന കോളേജിലാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പോയാണ് അഡ്മിഷൻ എടുക്കുന്നത്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സുശ്രുതി കോളേജ് എന്ന രീതിയിലാണ് ഞങ്ങളവിടെ ചെന്ന് അഡ്മിഷൻ എടുക്കുന്നത്. പക്ഷേ ഞാൻ എനിക്ക് ഫസ്റ്റ് സെമ്മിൻ്റെ ഹോൾ ടിക്കറ്റ് വന്ന സമയത്താണ് ഞാൻ അറിയുന്നത് സുശ്രുതി കോളേജ് ഓഫ് രജിസ്ട്രേ കോളേജിലല്ല എൻ്റെ രജിസ്ട്രേഷൻ, അവിടുന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള പൂർണ്ണപ്രജ്ഞ കോളേജ് ഓഫ് നേഴ്സിംഗ് ഹസനിലാണ് എൻ്റെ രജിസ്ട്രേഷൻ എന്ന്. അന്ന് മുതൽ ഞാൻ മാനേജ്മെൻറ്റിൽ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞ് കാര്യങ്ങളെല്ലാം സംസാരിച്ച് വരികയായിരുന്നു. അപ്പോൾ ഈ ഇടെ ഇപ്പോൾ ഒക്ടോബർ മൂന്നാം തീയതി എന്നെ ഓഫീസിലേക്ക് മലയാളി ഏജൻറ്റുമാരായ റെജി ഇമ്മാനുവലും അർജുൻ വിളിച്ചു വരുത്തുകയുണ്ടായി. ഇതുപോലെ അഫിലിയേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ എന്ന വ്യാജേന എന്നെ വിളിച്ചു വരുത്തുകയും ഞാൻ ഓഫീസിൽ പോയി ഓഫീസ് റൂം കുറ്റിയിട്ട് എന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയുണ്ടായി. എൻ്റെ കാൽപാദം തടി വടി കൊണ്ട് മൂന്ന് വടി മാറി മാറി അടിച്ച് പൊട്ടിച്ചു. ഷൂ അവരുടെ കാലിൽ കിടന്ന ഷൂ ഊരി എൻ്റെ ചെവുക്കല്ലെല്ലാം അടിച്ച് പൊട്ടിച്ചു. എൻ്റെ തലയുടെ പുറകിലെല്ലാം നല്ലപോലെ അവർ മർദ്ദിച്ചു. കസേരയുടെ ഇടുക്കിലേക്ക് കാല് കയറ്റി വെച്ച് ഒരാൾ അതിൽ കയറി ഇരുന്ന് എൻ്റെ കാൽപാദം അടിച്ച് പൊട്ടിച്ചു. എൻ്റെ നടുവെല്ലാം തറയിലിട്ട് തോർത്ത് കൈകൊണ്ട് ഉരുട്ടി മാരകമായിട്ട് മർദ്ദിച്ചു. എന്നെ വിടൂ വിടൂ എന്ന് ഞാൻ ഒരുപാട് പറഞ്ഞിട്ട് അവർ കേൾക്കാതെ വീണ്ടും വീണ്ടും മർദ്ദിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ മൂന്ന് മണിക്കുള്ള മർദ്ദനം ഏഴ് മണി വരെ അവർ തുടർന്നു. രണ്ട് മലയാളി ഏജന്മാർ മലയാളികൾ, പിന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഏജൻറ്റുമായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നാണ് എന്നെ ക്രൂരമായി മർദ്ദിച്ചത്. എനിക്ക് നീതി കിട്ടണം. കാരണം ഇത്രയും ക്രൂരമായ മർദ്ദനം കിട്ടിയിട്ടും ഞാനത് മിണ്ടാതെ ഇരുന്നാൽ അത് വിദ്യാർത്ഥികൾക്ക് തന്നെ നാണക്കേടാണ്. എനിക്കതിനെ ഉയർന്ന തോതിൽ ഞാനത് പോയി പരാതി നൽകും.